കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു പുതിയ ചെടിച്ചട്ടി ഉണ്ടാക്കുന്നതാണ്. ചെടിച്ചട്ടി ഉണ്ടാക്കി ചെടി നടണതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇത് ഈ ചെടിച്ചട്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ചെടിച്ചട്ടി വാങ്ങിക്കാൻ കിട്ടൂല. ഇത് ചെടിച്ചട്ടിയായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടൂല. അല്ലാത്ത ഒരു വേസ്റ്റ് പാത്രമാണ് ഈ കിടക്കണത്. വേസ്റ്റ് പാത്രമാണ്. അതിനെ ഞാൻ ചെടിച്ചട്ടിയാക്കിയതും ചെടി നടണത് എങ്ങനെയെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് വേസ്റ്റ് പാത്രം ഉള്ളത് ആക്രിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടിരുന്ന ഒരു പാത്രമാണ് ഈ കിടക്കണത്. എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയേ. പക്ഷേ ഇത് ഞാൻ ആക്രിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി അങ്ങിട്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു പുതിയ ഐഡിയയാണ് തോന്നിയത്. എന്നാൽ പിന്നെ നമുക്ക് ചെടിച്ചട്ടി വാങ്ങണേക്കാളും ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരു ചെടിച്ചട്ടി വാങ്ങുമ്പോൾ എത്ര രൂപയാവും? ഇത് മാത്രമല്ല, ഇത് നല്ല ക്വാളിറ്റിയുള്ളൊരു പാത്രമാണ്, നല്ല ബലമാണ്. അപ്പം നമുക്കതൊരു ചെടിച്ചട്ടിയായിട്ട് മാറ്റാം. ഇനി നമ്മളെ ചെടിച്ചട്ടിയിൽ നമുക്ക് മണ്ണ് നിറയ്ക്കുന്നതും എങ്ങനെയാണ്? ഇതാണ് നമ്മളെ ചെടിച്ചട്ടി. ചെടിച്ചട്ടിക്കകത്ത് നല്ല വലിയ ഹോളാണ് കിടക്കണത്. ചെടിച്ചട്ടി ആക്കി മാറ്റിയതാണ് ഞാനതിനെ. ഒരു ഒഴിഞ്ഞു കിടന്ന ഒരു വേസ്റ്റ് പാത്രത്തിനെയാണ് ചെടിച്ചട്ടിയായിട്ട് മാറ്റിയത്. അതിനടിയിൽ തൊണ്ടാണ് ഞാൻ നിറച്ച് വയ്ക്കുന്നത്. തൊണ്ടെന്ന് പറഞ്ഞ് ഈ തേങ്ങ പൊതിച്ച് കളഞ്ഞിട്ടിരുന്ന പഴയ തൊണ്ട് കിടന്ന് ദ്രവിച്ച്, അപ്പോൾ അതാകുമ്പോൾ പഴയ തൊണ്ടാണ്. അതിൽ നമ്മൾ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കുമ്പം അതിലോട്ടൊന്ന് പിടിച്ചിരിക്കും. ഇതിൻ്റെ വേര് ചെന്നിരുന്നാലും അതിൽ വേര് പിടിക്കാനും നല്ല ഇതാണ്. ചെടികളും നല്ല കരുത്തോടുകൂടി വളരുകയും ചെയ്യും, വെള്ളവും കുടിച്ചിരിക്കും, നല്ലതാണ്. ഇത് ഞാനിപ്പം എപ്പോഴും ഞാൻ മണ്ണ് റെഡിയാക്കി ഇട്ടേക്കും. ഇത് മണ്ണ് വെട്ടിയിട്ടിട്ട് ചാണാപ്പൊടിയും കോഴി വളവും കൂടെ രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്യും. എപ്പോഴും ഞാൻ മിക്സ് ചെയ്ത് അങ്ങ് ഇട്ടേക്കും. കാര്യം പെട്ടെന്നൊരു ചെടിയും അത് ഇതൊക്കെ നടക്കുമ്പോൾ അപ്പോഴും ഉടനെ മണ്ണൊരുക്കാൻ പോവില്ല. ഇത് മണ്ണ് ഇളക്കി റെഡിയാക്കി ഇട്ടേക്കും. എന്നിട്ടാണ് നമ്മൾ ചെടി നടണത്. ഇതിപ്പം മണ്ണ് അമുക്കി വെച്ച് ഇനി അതിൽ കിടക്കണ ചെറിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ അങ്ങ് മാറ്റി എന്നിട്ട് നമുക്കതിൽ ചെടി നടാം. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ചെടി നടണത്. ഇത് നല്ല റിസൾട്ടാണ് ഇതിൽ നടന്ന. അപ്പം കൊണ്ടുവന്ന് നട്ട്. അപ്പോൾ ഇതൊരു പഴയ എൻ്റെ ഒരു ചെടി ഞാൻ ചെറിയ ഒരു ചട്ടിയിലാണ് നട്ട് വെച്ചിരുന്നത്. അതിനി വലിയ ചട്ടിയിലോട്ട് മാറ്റണം. അതിൽ വേരങ്ങനെ നിറഞ്ഞ്, അപ്പോൾ അത് പുറത്തോട്ട് തന്നെ വേര് വന്നു കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ഇനി വലിയ ചട്ടിയിലോട്ട് മാറ്റണതാണ്. ഇതുപോലെയാണ് ഞാൻ എൻ്റെ ചെടികളൊക്കെ ആദ്യം ചെറിയ ചട്ടിയിൽ വെച്ചേക്കും. പിന്നീടാണ് ഇതുപോലെ വലിയ പ്ലാന്റ് വലിയ ചട്ടികളിലോട്ടൊക്കെ ഞാൻ മാറ്റി മാറ്റി മാറ്റിയൊക്കെ നടണത്. ഇങ്ങനെ നട്ടാൽ നമുക്ക് നല്ല നല്ല വളർച്ച കിട്ടും. അപ്പം ഇപ്പം എല്ലാം മിക്സ് ചെയ്തുകൊണ്ട് ഇനിയിപ്പം പെട്ടെന്ന് ഇത് വളർന്ന് കയറി വരും. അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ എന്താണ് ചെടിച്ചട്ടി, ഇതെങ്ങനെയാണെന്ന്, ഇതെന്ത് പാത്രമാണെന്ന് ഞാൻ എല്ലാം പറഞ്ഞില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ ധാരാളം കിടപ്പുണ്ട് ഈ ഐറ്റം എന്ന് പറയുമ്പം. എനിക്കിവിടെ ഒരു കോഴി ഫാം ഉണ്ടായിരുന്നു. ആ കോഴി ഫാമിൽ കോഴിക്ക് തീറ്റ കൊടുക്കണ പാത്രമാണ്. കോഴിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി ഞാൻ ഇഷ്ടംപോലെ വലിയ 2000 സ്ക്വയർ ഫീറ്റിൻ്റെ കോഴി ഫാമായിരുന്നു. ഞാൻ മതിയാക്കിയപ്പം കുറേ പാത്രങ്ങളെല്ലാം അധികം വന്ന്. പക്ഷെ അതിന് കുറേയൊക്കെ ഞാൻ പകുതി വിലയ്ക്ക് ഞാൻ കൊടുത്ത്, ബാക്കി കിടന്നത് അതിൻ്റെ ചില സാധനങ്ങൾ അതിൻ്റെ വേറുള്ള ഓരോ ഐറ്റങ്ങളൊന്നും കാണാതെ വന്നപ്പോൾ അത് ആക്രിക്കാർക്കേ കൊടുക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ആക്രിക്കാർക്ക് കൊടുക്കാൻ തന്നെ ഇട്ടിരുന്നു. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഇതിങ്ങനെ നിറച്ച് കഴിച്ച് കഴിഞ്ഞാൽ, തൊണ്ടടുക്കി വെച്ച് കഴിഞ്ഞാൽ മണ്ണും പോവില്ല. അപ്പം നിറച്ച് വെച്ചതിനേക്കാൾ നമ്മളൊരു ചെടിച്ചട്ടി വാങ്ങിയാൽ എത്ര രൂപ കൊടുക്കണം, അതിനേക്കാൾ ഇതിൽ ഉള്ളും കിട്ടും, ശരിക്കും മണ്ണ് കയറണുണ്ട്, നല്ലൊരു ചെടിച്ചട്ടിയായി. അങ്ങനെ എനിക്ക് നല്ലൊരു ഐഡിയ തോന്നി. അതുകൊണ്ട് എൻ്റെ കോഴികൾക്ക് തീറ്റ കൊടുക്കണ തീറ്റ പാത്രമാണ് ഇത്. അത് നല്ല ബലമുള്ള ഒരു പ്ലാസ്റ്റിക്കാണ്, പെട്ടെന്നൊന്നും ഇല്ലാതാവണ ഐറ്റമല്ല. അങ്ങനെ തീറ്റ പാത്രത്തിനെയാണ് ഞാനിപ്പോൾ ചെടിച്ചട്ടിയായിട്ട് മാറ്റിയത്. അത് നല്ല സൂപ്പർ ചട്ടിയായിട്ടുണ്ട്. അങ്ങനെ ഒരു ഐഡിയയിൽ ഞാൻ വളർത്തണ ചെടിച്ചട്ടിയാക്കിയതാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.